ഹായ്, ആദൂസ് അറ്റ് ലൈഫ് ഹൗസിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എപ്പോഴും എല്ലാവരും വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, ആദൂസ് എന്താ ജോലി, എവിടെയാണ്, ആദൂസിൻ്റെ ഷോപ്പിൽ എന്തൊക്കെയുണ്ട്, ആദൂസിൻ്റെ ഷോപ്പാണോ എന്ന് വേണ്ട എന്തെല്ലാം ക്വസ്റ്റ്യൻസ് ആണെന്നോ ഞാൻ ഒരു ദിവസം കേൾക്കുന്നത്. അപ്പം ഞാൻ കരുതി ഇന്ന് അതൊരു വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തേക്കാമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എൻ്റെ സ്ഥലം തുരുത്തിയാണ് കേട്ടോ. തുരുത്തി എന്ന് പറഞ്ഞാൽ നിങ്ങളറിയില്ലായിരിക്കാം, എറണാകുളം ജില്ലയിലാണ് ഞങ്ങളുടെ ഈ തുരുത്തി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഈ തുരുത്തിയിൽ തന്നെയുള്ള ഒരു ഷോപ്പാണ് വിസ്മയ ഗിഫ്റ്റ് ഹൗസ്. ഇവിടെയാണ് ഞാൻ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നത്. വിസ്മയ ഗിഫ്റ്റ് ഹൗസ് എന്ന പോലെ തന്നെ വിസ്മയിപ്പിക്കുന്ന കുറേയധികം സാധനങ്ങൾ നമ്മുടെ ഈ ചെറിയൊരു ഷോപ്പിലുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകതയും. വിസ്മയ ഗിഫ്റ്റ് ഹൗസിനോട് ചേർന്നുള്ളതാണ് പുണർതം ഹോൾസെയിൽ ഷോപ്പ് കേട്ടോ. ഇത് ഫർണിച്ചേഴ്സിൻ്റെ ഷോപ്പാണ്. ചെയറുണ്ട്, സാരി സ്റ്റാൻഡുണ്ട്, അതുപോലെ തന്നെ ടേബിള്, ബെഡ്, പില്ലോ എല്ലാം തന്നെ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ തൊട്ട് ചേർന്നിട്ടുള്ളതാണ് നമ്മളുടെ വിഗ്വേദ ഗാർമെൻറ്റ് ഷോപ്പ് കേട്ടോ. ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2 മാസം ആയതേ ഉള്ളൂ. പിന്നെ തൊട്ട് ചേർന്നിട്ടുള്ള ഷോപ്പ് അത് കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിനോട് ചേർന്നിട്ടുള്ളത് സിറ്റി ബേക്കറി. അതിനെക്കുറിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി നമ്മുടെ വിസ്മയ ഗിഫ്റ്റ് ഹൗസിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം തന്നെ വിസ്മയ ഗിഫ്റ്റ് ഹൗസിൻ്റെ ഡിസ്പ്ലേയിലുള്ള കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ റോയിലിരിക്കുന്നത് നല്ല ഭംഗിയുള്ള 3D visuals ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. അത് നേരിട്ട് കാണാനാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കുമേ. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ കഴിയുന്നതും നമ്മൾക്ക് പറ്റുന്ന റേറ്റിന് എത്ര റേറ്റ് മുതലാണോ നമ്മൾ ആഗ്രഹിക്കുന്ന ആ റേറ്റ് മുതലുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് ഐറ്റമും ഇവിടെ കിട്ടും കേട്ടോ. 2 റൂമായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒന്നിൽ നമ്മുടെ ലേഡീസ് ഐറ്റംസും ഗിഫ്റ്റ് ഐറ്റംസും ബുക്ക് ഐറ്റംസും ഇരിക്കുന്നു. മറ്റേതിൽ ബാത്റൂം, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ അതൊക്കെ ഒരു റൂമിലുമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 റൂമുള്ളൊരു ഷോപ്പാണ്. നിങ്ങൾക്ക് ആ കപ്പ് ഇഷ്ടപ്പെട്ടോ? നല്ല സ്റ്റാൻഡേർഡ് കപ്പാണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയുകയാണ്, ആ കപ്പ് കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കപ്പാണ് കേട്ടോ അത്. ഞാൻ എപ്പോഴും വന്നിട്ട് നോക്കുന്നൊരു കപ്പാണ്. അതിന് അത്യാവശ്യം വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. എല്ലാത്തിനും തന്നെ 500 രൂപയിൽ താഴെയാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാത്തിനും മീൻസ് ഗിഫ്റ്റ് ഐറ്റംസിൽ നമ്മൾ ആഗ്രഹിക്കുന്ന റേറ്റിൽ നമുക്കിവിടെ കിട്ടുന്നതാണ്. അതാണ് ഇവിടുത്തെ ഈ ഷോപ്പിൻ്റെ സാധനങ്ങളുടെ ഒരു പ്രത്യേകത. ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ ഓരോ സാധനങ്ങളും വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്.
ഇലക്ട്രോണിക് ഐറ്റംസും ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്. ടോർച്ച്, ബൾബ്, ബാറ്ററി, അതുപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ടൂപ്പിന് ഹോൾഡർ, പിന്നെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഫ്ലവർ വേസ്, അതിൽ തന്നെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ. പിന്നെ ഇപ്പോൾ ക്രിസ്തുമസൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അന്നേരം ക്രിസ്തുമസ് ഫ്രണ്ടിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ചെറിയ ഗിഫ്റ്റുകൾ. പിന്നെ നമ്മുടെ ലേഡീസ് ഐറ്റംസ് ഇതാ കണ്ടില്ലേ, കമ്മൽ, മാല, പൊട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, ലേഡീസ് ഐറ്റംസാണ് ഇതെല്ലാം. അതിൽ ദീദി ഷാമ്പു ഉണ്ട്, കുട്ടിക്കൂറ പൗഡർ ഉണ്ട്, ഡോവിൻ്റെ ഷാമ്പു ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസിൽ വരുന്നതാണ്. സ്റ്റീലിൻ്റെ റൈസ് കുക്കർ ഉണ്ട് കേട്ടോ. പോളിഗാർഡിൻ്റെ ഉണ്ട്, ജാക്സിൻ്റെ ഉണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നതാണ് കേട്ടോ പോളിഗാർഡിൻ്റെ പുതിയ കുക്കറുകൾ. നല്ല ഭംഗിയാണ് കേട്ടോ. 1.5യുടെ ഉണ്ട്, 1-ൻ്റെ ഉണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, കപ്പൊക്കെ കാണാൻ നല്ല രസമാണ്, നല്ല ക്യൂട്ടാണ്. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, പിന്നെ ഫ്രെയിംസ്, ഷോക്കേസിൽ വെക്കാവുന്ന ഫ്ലവേഴ്സ്, ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ഗിഫ്റ്റ്, അതായത് കുഞ്ഞു മാവന്മാർക്കുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ഇല്ലേ, പാക്കായിട്ടുള്ളത്, കരിവള, പൗഡർ, ചെറിയ ഉടുപ്പൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ ഗിഫ്റ്റ്. പിന്നെ ബാഗ്, സ്കൂൾ ബാഗ്, പിന്നെ സ്റ്റീലിൻ്റെ കുറേ സാധനങ്ങളുണ്ട്, കുടയുണ്ട്. പിന്നെ വരികയാണെങ്കിൽ ഇതേ കണ്ടില്ലേ, ബുക്ക് സ്റ്റോളാണ്. ചെറിയൊരു ബുക്ക് സ്റ്റോളും കൂടെ ഇന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പേന, pencil, rubber, cutter, sketch, crayons, clay, ബുക്കുകൾ. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ ടോയ്സ്, നല്ല ടോയ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടോയ്സാണ് മെറ്റലിൻ്റെ. പിന്നെ സാനിറ്റൈസർ, ഡെറ്റോള്, സോപ്പ്. പിന്നെ കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു സംഭവമാണ് സ്റ്റിക്കർ. നല്ല അടിപൊളി വെറൈറ്റി സ്റ്റിക്കേഴ്സ് ഇവിടെയുണ്ട്. ഫോൺ ആക്സസറീസ്, ഇലക്ട്രോണിക്സ് ആക്സസറീസ്, സൈക്കിളിൽ വയ്ക്കുന്ന ലാമ്പ്, പിന്നെ നല്ല എല്ലാ ടൈപ്പ് സോപ്പുകളും പിന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കപ്പ്, ബേസണ്, ബക്കറ്റ്, ചെടിച്ചട്ടികൾ, നല്ല വെറൈറ്റി ചെടിച്ചട്ടികളുണ്ട് കേട്ടോ. ഒരുപാട് തരം ചെടിച്ചട്ടികളുണ്ട്. പിന്നെ ചകിരിച്ചോറ് ഓർഡർ തന്നു കഴിഞ്ഞാൽ, നേരത്തെ ഓർഡർ തന്നു കഴിഞ്ഞാൽ വാങ്ങിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു, തീർന്നിരിക്കുകയാണ് കേട്ടോ. ചകിരിച്ചോറൊക്കെ ഉണ്ടായിരുന്നു.
ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ഇനി ഇല്ലാതെ എങ്ങാനും വന്നാൽ തന്നെ അത് നേരത്തെ വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തിട്ട് നിങ്ങൾക്ക് എത്തിച്ച് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് വേണ്ട ബാത്റൂം ക്ലീൻ ചെയ്യുന്നതും വീട് ക്ലീൻ ചെയ്യുന്നതും മുറ്റം ക്ലീൻ ചെയ്യുന്നതുമായിട്ടുള്ള എല്ലാ തരം ബ്രഷുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ കണ്ടില്ലേ, food container, paper glass, straw, table mat, പിന്നെ അതേ മുറം കണ്ടില്ലേ, പിന്നെ ബിഷോപ്പർ, ബാത്റൂമിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഹാങ്ങർ, ഡ്രസ്സ് ഉണക്കാനായിട്ട് ഉപയോഗിക്കുന്ന. ഇനിയിപ്പോൾ വെയിലാണ് വരാൻ പോകുന്ന, ഒരു തൊപ്പിയൊക്കെ വാങ്ങിച്ച് വെച്ചോട്ടോ, ചൂടടിക്കണ്ട, സൂര്യാഘാതമൊക്കെ ഏൽക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിസ്മയ ഗിഫ്റ്റ് ഹൗസിൻ്റെ ഷോപ്പ് കേട്ടോ. ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ കല്ലേലിൽ ആർക്കിടെക്റ്റിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഈ ഫ്രണ്ട് മുതൽ കുറച്ച് ഞങ്ങളുടെ ബാക്കോട്ട് സിറ്റി ബേക്കറി വരെ കല്ലേലിൽ ആർക്കിടെക്റ്റിൻ്റെ ഷോപ്പുകളാണ്. ഇതൊക്കെ കല്ലേലിൽ ആർക്കിടെക്റ്റിൻ്റെ ഷോപ്പുകളാണ്. ഇതാണ് ഞങ്ങളുടെ തുരുത്തിയിലെ ഒരു ഭാഗം. ഇതാ കാണുന്നതാണ് കേട്ടോ LP school. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം തുരുത്തിയിലെ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്തതിനും ഒക്കെ ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. എന്നും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much for watching.